Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഓടിക്കൊണ്ടിരുന്ന ബസ്സിന് മുകളിലേക്ക് കൂറ്റന് ആൽമരം കടപുഴകി വീണു. നിരവധി പേർക്ക് പരിക്ക്, ഒരാളുടെ നില ഗുരുതരം. മലപ്പുറം ഓടിക്കൊണ്ടിരുന്ന സ്വകാര്യ ബസ്സിനു മുകളിൽ കൂറ്റൻ ആൽമരം കടപുഴകി വീണ് അപകടം. നിരവധി പേർക്ക് പരിക്കേറ്റു. ഒരാളുടെ നില ഗുരുതരമാണ്. അപകടത്തിൽ ബസിന്റെ പിൻഭാഗം പൂർണ്ണമായും തകർന്നു. പിൻ സീറ്റിനിടയിൽ കുടുങ്ങിയ യുവാവിനെ അരമണിക്കൂറോളം പരിശ്രമിച്ചാണ് രക്ഷപ്പെടുത്തിയത്. പരിക്കേറ്റവരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ഇന്നലെ വൈകിട്ട് 4:30-ന് പട്ടിക്കാട് വടപുറം സംസ്ഥാനപാതയിൽ വണ്ടൂരിനും പോരൂരിനും ഇടയിൽ പുളിയക്കോടാണ് അപകടമുണ്ടായത്. പെരിന്തൽമണ്ണ ഭാഗത്തുനിന്ന് വഴിക്കടവിലേക്ക് പോവുകയായിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. റോഡരികിലെ മരം വീഴുന്നത് കണ്ട് ബസ് അരികിലേക്ക് മാറ്റാൻ ശ്രമിക്കുന്നതിനിടയിൽ തന്നെ മരം മുകളിലേക്ക് പതിക്കുകയായിരുന്നു. ബസ്സിൽ നിന്നു കൂട്ട നിലവിളി ഉയർന്നതിനെ തുടർന്ന് ഓടിക്കൂടിയ നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. 20ഓളം യാത്രക്കാരായിരുന്നു ബസ്സിലുണ്ടായിരുന്നത്. മുൻഭാഗത്തിരുന്നവരെല്ലാം ഉടൻ പുറത്തിറങ്ങി. പുറകിൽ കുടുങ്ങിയ യുവാവിനെ പോലീസും അഗ്നിരക്ഷാസേനയും ട്രോമാ കെയർ പ്രവർത്തകരും നാട്ടുകാരും ചേർന്നാണ് പുറത്തെടുത്തത്. ഈ വീഡിയോ കണ്ടതിന് നന്ദി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ് എന്നിവ ചെയ്യൂ. കൂടുതൽ വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ Jamsheed p എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.